Welcome to wildmallow. ഇനി വരുന്ന L D C L G S tenth level പരീക്ഷകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ P S C നടത്തിയിട്ടുള്ള പരീക്ഷകളിൽ നിന്നും ഏതാനും കുറച്ച് ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോ. Let's start. ആദ്യത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഗണനയിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഓപ്ഷൻ ടു ആണ് തെറ്റ്. ബാക്കി മൂന്നും ശരിയായതാണ്. പാലിയം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിലാണ്. പട്ടിണി ജാഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ്. നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിനാണ്. അടുത്ത ചോദ്യം, പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയം പേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷനായിരുന്നു? ബിഷപ്പ് അലക്സിസ് ഡി മെനസിസ് ആയിരുന്നു ഉദയം പേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷൻ. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒന്നും നാലും ശരിയാണ്. സത്യശോധക് സമാജം ജ്യോതിറാവു ഫുലെയാണ് സ്ഥാപിച്ചത്. ഹരിതകാരിണി സമാജം വീരേശ ലിംഗമാണ് സ്ഥാപിച്ചത്. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻതീയതി വച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ക്രിപ്സ് ക്രിപ്സ് മിഷനെയാണ് പിൻതീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. എന്താണ് ഈ ക്രിപ്സ് മിഷൻ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇന്ത്യയിലേക്ക് അയച്ച സംഘത്തിനെയാണ് ക്രിപ്സ് മിഷൻ എന്ന് അറിയപ്പെടുന്നത്. ക്യാബിനറ്റ് മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പരമാധികാരം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നേതാക്കളുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിയോഗിച്ച മൂന്നംഗ മൂന്നംഗ സംഘത്തിനെയാണ് ക്യാബിനറ്റ് മിഷൻ എന്ന് അറിയപ്പെടുന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത് ഭരണഘടനാ പരിഷ്കാരങ്ങൾ ചർച്ച ചെയ്യാൻ ഇന്ത്യൻ നേതാക്കളുമായിട്ട് ബ്രിട്ടൻ നടത്തിയിട്ടുള്ള മൂന്ന് സമ്മേളനങ്ങളിൽ ഒന്നാണ് ഈ വട്ടമേശ രണ്ടാം വട്ടമേശ സമ്മേളനം എന്ന് പറയുന്നത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും ലണ്ടനിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ പന്ത്രണ്ടിനാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഏഴിനാണ്. മൂന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് നവംബർ പതിനേഴിനും. ഇനി എന്താണ് ഓഗസ്റ്റ് ഓഫർ? ഓഗസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിന് ഇന്ത്യൻ വൈസ്രോയി ആയിട്ടുള്ള ലോർഡ് ലിൻലിത്ഗോ പ്രഭു ലോർഡ് ലിൻ ലിൻലിത്ഗോ പ്രഭു ബ്രിട്ടീഷ് പാർലമെന്റിനെ പ്രതിനിധീകരിച്ച് ഒരു പ്രസ്താവന പുറത്തിറക്കി. അതിനെയാണ് ഈ ഓഗസ്റ്റ് ഓഫർ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്ന പേര് ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഗസ്റ്റപ്പോ എന്നായിരുന്നു അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് അറിയപ്പെട്ടിരുന്നത്. ഈ ബ്ലാക്ക് ഷർട്ട്സ് എന്താണ്? ബ്ലാക്ക് ഷർട്ട്സ് എന്ന് പറയുന്നത് മുസോളിനിയുടെ സൈന്യമാണ് ബ്ലാക്ക് ഷർട്ട്സ്. മുസോളിനിയുടെ സൈന്യമാണ് ബ്ലാക്ക് ഷർട്ട്സ്. റെഡ് ആർമി എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയന്റെ സൈന്യമാണ്, സോവിയറ്റ് യൂണിയൻ.
സോവിയറ്റ് യൂണിയന്റെ സൈന്യത്തെയാണ് റെഡ് ആർമി എന്നറിയപ്പെടുന്നത്. റെഡ് ഷർട്ട്സ് എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഖാൻ ഗാഫറിന്റെയാണ്. ഖാൻ അബ്ദുൾ ഗഫാർ ഖാന്റെ അബ്ദുൾ ഗഫാർ ഖാൻ ഖാൻ അബ്ദുൾ ഗഫാർ ഖാന്റെ സൈന്യമായിരുന്നു ആര്? റെഡ് ഷർട്ട്സ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും. അടുത്ത ചോദ്യം, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയുന്ന കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാത്ത രേഖകളെ ഭൂപടത്തിൽ സൂചിപ്പിക്കുന്ന രീതിനെ എന്താണ് പറയുന്നത്? ഹോം ലൈൻ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ കോണ്ടൂർ ലൈൻ അഥവാ കോണ്ടൂർ രേഖ എന്ന് പറയുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു സാങ്കല്പിക രേഖയെ പ്രതിഫലിപ്പിക്കുന്ന ഭൂപടത്തിലെ രേഖയാണ് കോണ്ടൂർ രേഖ. അതല്ലെങ്കിൽ ഒരു തുല്യ ഉയരത്തിലുള്ള പോയിന്റുകളെ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന ഭൂപടത്തിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ഈ കോണ്ടൂർ ലൈൻ എന്ന് പറയാം. ഇനി എന്താണ് ഈ സ്പോട്ട് ഹൈറ്റ്? സ്പോട്ട് ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു മാപ്പിലെ കൃത്യമായിട്ടുള്ള ഒരു പോയിന്റിനെയാണ് സ്പോട്ട് ഹൈറ്റ് എന്ന് പറയാം. ബെഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സർവേ നടക്കുമ്പോൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാനദണ്ഡം അല്ലെങ്കിൽ ഒരു റെഫറൻസ് പോയിന്റിനെയാണ് ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ലിപ്ലേഖ് ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ ആണ് ഉത്തരം. ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ലിപ്ലേഖ് ചുരം. സിക്കിനെയും സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം നാഥുല ചുരമാണ്. നാഥുല നാഥുല ചുരമാണ് സിക്കിം ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഷിപ്കില ചുരമാണ്. ഷിപ്കില ചുരമാണ് ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. ശ്രീനഗറിനെയും കാർഗിലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സോജില ചുരമാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം ഏതാണ്? ഡൽഹിയിലെ മുകേഷ്പൂർ ആണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ സ്ഥലം. അടുത്ത ചോദ്യം, നിംബസ് മേഘങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുത്തുന്ന ജോഡി കണ്ടെത്തുക. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഒന്നും നാലും ആണ് നിംബസ് മേഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. അതുപോലെ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്ത ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. അടുത്ത ചോദ്യം, കാഞ്ചൻജംഗയെക്കുറിച്ച് വിശേഷണങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒന്നും രണ്ടുമാണ് ശരി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അതേപോലെ എന്താണ്, കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ആദ്യ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ് ആണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ കൊടുമുടിയോ കെ ടു ആണ്. നേപ്പാളിലെ സാഗർ മാത എന്നറിയപ്പെടുന്നത് എവറസ്റ്റിനെയാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായവ കണ്ടെത്തുക. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ കൃഷ്ണ നദിയിലാണ്. ബാക്കി മൂന്നും തെറ്റായ ഓപ്ഷൻസ് ആണ്. ദുൽഹസ്തി ഡാം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശ് അല്ല, ജമ്മു കാശ്മീരാണ്.
ജമ്മു കാശ്മീരിലെ ചിനാബ് നദിയിലാണ് എന്ത് ദുൽഹസ്തി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇനി സർദാർ സരോവർ തടാകം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനല്ല, ഗുജറാത്താണ്. ഗുജറാത്തില് താപ്തി അല്ല, നർമ്മദ നദിയിലാണ് സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ശ്രീശൈലം അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ ഗോദാവരി അല്ല, കൃഷ്ണ നദിയിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതിയിൽ ആദ്യ മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തി എഴുതുക എന്നാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. സമുദ്രോൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി ധനകാര്യ മേഖലയിൽ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻസ് കണ്ടെത്തുക എന്നാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. മൂന്ന് ഓപ്ഷൻസും ശരിയാണ്. പ്രസ്താവന ഒന്ന്, ആർ ബി ഐയെ ഒരു നിയന്ത്രക സ്ഥാപനം എന്നതിൽ നിന്നും സഹായ സ്ഥാപനമാക്കി മാറ്റുക. പ്രസ്താവന രണ്ട്, സ്വകാര്യ ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകി. പ്രസ്താവന മൂന്ന്, ബാങ്കുകളിലെ വിദേശ നിക്ഷേപ പരിധി എഴുപത്തഞ്ച് ശതമാനമാക്കി ഉയർത്തി. ഇത് മൂന്നും ശരിയാണ്. അടുത്ത ചോദ്യം, നീതി ആയോഗിന്റെ നാലാം വട്ടവാർഷിക ആരോഗ്യ സൂചികയിലെ റഫറൻസ് വർഷം റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിലെ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നാല് സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. കേരളം ആദ്യം, രണ്ടാമത് തമിഴ്നാട്, മൂന്ന് തെലങ്കാന, നാല് ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്നവയിൽ ശരിയല്ലാത്ത വസ്തുത ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. വളർച്ചാ ലക്ഷ്യം അഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരുന്നു എന്നത് തെറ്റായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, റിസർവ് ബാങ്കിന്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് ശരിയല്ല. പ്രസ്താവന ഒന്ന്, വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ റേറ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും ശരിയായ പ്രസ്താവനയാണ്. പ്രസ്താവന മൂന്ന് തെറ്റാണ്. റിവേഴ്സ് റിപ്പോ നിരക്ക് എല്ലായ്പ്പോഴും റിപ്പോ നിരക്കിനേക്കാൾ കൂടുതലല്ല, കുറവായിരിക്കും. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. തൊഴിൽ ലഭ്യത കുറഞ്ഞു എന്നത് ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ പെടാത്തതാണ്. ബാക്കി മൂന്നും ശരിയായ പ്രസ്താവനയാണ്. ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, അതേപോലെ കാർഷികോൽപാദന ക്ഷമത വർദ്ധിച്ചു എന്നത് ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളാണ്. അടുത്ത ചോദ്യം, താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യങ്ങളിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിന്റെയും യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായിട്ട് യോജിപ്പിക്കുക എന്നതാണ് ചോദ്യം. ഓപ്ഷൻ സി ആണ് ഉത്തരം. പ്രാഥമിക മേഖല ഏകദേശം ഇരുപത്തൊന്ന് ശതമാനമാണ്. ദ്വിതീയ മേഖല ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ്. തൃതീയ മേഖല അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം.
അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഇതിലെ ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓപ്ഷൻ വൺ ആണ് തെറ്റ്, ബാക്കി മൂന്നും ശരിയാണ്. ഭരണഘടനയിലെ പതിനഞ്ച് വകുപ്പുകൾ നിർദ്ദേശക തത്വങ്ങളെ പ്രതിപാദിക്കുന്നു എന്നുള്ളത് തെറ്റാണ്, ബാക്കി മൂന്നും ശരിയാണ്. നിർദ്ദേശക തത്വത്തിന്റെ തത്വത്തിന്റെ ആശയം കടമെടുത്തത് ഐറിഷ് ഭരണഘടനയിൽ നിന്നുമാണ്. നിർദ്ദേശക തത്വങ്ങളിലെ വകുപ്പ് നാൽപ്പത്തഞ്ച് രാജ്യത്ത് നടപ്പിലാക്കി. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദങ്ങൾ അല്ല. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഉപരാഷ്ട്രപതി പാർലമെന്റിലെ അംഗമാണ് എന്നുള്ളത് ശരിയാണ്. ബാക്കി മൂന്നും തെറ്റായ പ്രസ്താവനകളാണ്. രാഷ്ട്രപതി ഒരു പാർലമെന്റിലെയും അംഗമല്ല. അതേപോലെ ലോക്സഭാ സ്പീക്കർക്ക് വീറ്റോ അധികാരമുണ്ടെന്നുള്ളത് തെറ്റാണ്. കാരണം ലോക്സഭാ സ്പീക്കർക്കല്ല, രാഷ്ട്രപതിക്കാണ് വീറ്റോ അധികാരം ഉള്ളത്. ഉപരാഷ്ട്രപതിയാകാൻ മുപ്പത് വയസ്സല്ല, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ആദ്യത്തെ പ്രസ്താവനയാണ് തെറ്റ്, ബാക്കി മൂന്നും ശരിയാണ്. ആറ് ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷാകർത്താക്കളുടെയും കടമയാണെന്നുള്ളത് തെറ്റാണ്. പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഒഴിവാക്കുക, ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക, ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക എന്നുള്ളത് മൗലിക കടമകളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ചോദ്യം, കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഒന്നും മൂന്നുമാണ് ശരി. ഒരു വകുപ്പിന്റെയും സ്വതന്ത്ര ചുമതല ലഭിക്കാത്ത മന്ത്രിമാരെയാണ് ഉപമന്ത്രിമാര്. അതുപോലെ നിർമ്മല സീതാരാമൻ, അമിത്ഷാ തുടങ്ങിയവർ ക്യാബിനറ്റ് മന്ത്രിമാരും ആണെന്നുള്ളത് ശരിയായ പ്രസ്താവനയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിമാരെ ഉപരാഷ്ട്രപതിമാരെ കാല കാലക്രമത്തിൽ എഴുതുക എന്നതാണ്. ഇതിൽ ഓപ്ഷൻ ബി ആണ് ഉത്തരം. ആദ്യം വരുന്നത് വി വി ഗിരിയാണ്, രണ്ടാമത്തത് ആർ വെങ്കിട്ടരാമനാണ്, മൂന്ന് മുഹമ്മദ് ഹമീദ് അൻസാരിയാണ്, നാല് ജഗദീപ് ധൻഖറാണ്. വി വി ഗിരിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അറുപത്തി ഒൻപത് കാലഘട്ടമാണ്. ആർ വെങ്കിട്ടരാമൻ്റേത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എൺപത്തി ഏഴ് കാലഘട്ടമാണ്. മുഹമ്മദ് ഹമീദ് അൻസാരിയുടേത് രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുണ്ട്. അതേപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് രണ്ടായിരത്തി പതിനേഴ് വരെയുണ്ട്. ജഗദീപ് ധൻഖർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് സ്റ്റിൽ ഇപ്പോഴും നമ്മുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗദീപ് ധൻഖർ ആണ്. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക എന്നതാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? ശരീരം ഹാജരാക്കുക എന്നാണ്. മാൻഡമസ് എന്ന് പറയുന്നത് ഞങ്ങൾ ആജ്ഞാപിക്കുന്നു എന്നാണ്. പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് നിരോധനമാണ്. കൊവറന്റോ എന്നത് എന്ത് അധികാരത്തിൽ എന്നതാണ്. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏവ? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നാല് പ്രസ്താവനകളും ശരിയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളും രണ്ട് നിരീക്ഷക രാജ്യങ്ങളുമുണ്ട്. അതുപോലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? ന്യൂയോർക്കാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ ആരായിരുന്നു? കോഫി അന്നൻ ഘാനാക്കാരനായിരുന്നു. യുനെസ്കോയുടെ ആസ്ഥാനം എവിടെയാണ്? പാരീസ് ആണ്.
അടുത്ത ചോദ്യം, നീതി ആയോഗിന്റെ പൂർണ്ണരൂപം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. National Institution for Transforming India എന്നാണ് നീതി ആയോഗിന്റെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയെ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എങ്ങനെ തരംതിരിക്കാമെന്നാണ്. ഓപ്ഷൻ വൺ ഇന്ത്യൻ തപാൽ service, option two Indian forest service, option three വിൽപ്പന നികുതി, ഓപ്ഷൻ ഫോർ റെയിൽവേ സർവീസ്, അതുപോലെ option four Indian police service. Option A ആണ് ഉത്തരം. സംസ്ഥാന സർവീസിൽ വരുന്നതാണ് വിൽപ്പന നികുതി, അഖിലേന്ത്യാ സർവീസിൽ വരുന്നതാണ് ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസും, കേന്ദ്ര സർവീസിൽ വരുന്നതാണ് ഇന്ത്യൻ തപാൽ സർവീസും റെയിൽവേ സർവീസും. അടുത്ത ചോദ്യം, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. മൂന്ന് മാത്രമാണ് തെറ്റ്, ബാക്കി മൂന്നും ശരിയാണ്. പതിനൊന്നാം പട്ടിക ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ത്രീകൾക്ക് സീറ്റുകൾ സംവരണം ചെയ്തു. അതേപോലെ നരസിംഹറാവു പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ഭേദഗതി നിലവിൽ വന്നത്. തെറ്റായ പ്രസ്താവന എഴുപത്തിമൂന്നാം ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എഴുപത്തിമൂന്നാം ഭേദഗതി നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്, നാല് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള ഇ കെ നായനാരുടെ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു കെ ചന്ദ്രശേഖരൻ. രക്ഷ കേരള മന്ത്രിസഭയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരി ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു പി കെ അബ്ദുറബ്. ഇത് മൂന്നും ശരിയാണ്. നാലാമത്തെ ഓപ്ഷൻ പട്ടം എ താണുപിള്ളയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ആർ ശങ്കർ കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി തെറ്റാണ്. ആർ ശങ്കർ അല്ല, K P Oommen Koya Ummer Koya K P Ummer കോയയാണ് പട്ടം താണുപിള്ളയുടെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന കേരളത്തിലെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രി. കേരളത്തിലെ മൂന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ആർ ശങ്കർ. അടുത്ത ചോദ്യം, കേരള ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരം. നാലാണ് തെറ്റ്, ബാക്കി മൂന്നും ശരിയാണ്. കേരളത്തിൽ ഈ നിയമത്തിന് തുടക്കം കുറിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള ഒഴിപ്പിക്കൽ നിരോധന നിയമം പാസാക്കി. ഐക്യ കേരളത്തിലെ ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് ജൂൺ പത്തിന് കേരള നിയമനിർമ്മാണ സഭ പാസാക്കി. കേരളത്തിലെ സമ്പന്ന വിഭാഗം അവരുടെ ഭൂസ്വത്ത് സംരക്ഷിക്കാനായി നടത്തിയ സമരമാണ് കള്ളിക്കാട് സമരം. ഇത് തെറ്റാണ്. കേരളത്തിൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമത്തിന്റെ ഭാഗമായി നടന്ന കുടികിടപ്പ് അവകാശ സമരങ്ങളിലൊന്നാണ് ഈ കള്ളിക്കാട് സമരമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നാലും ശരിയാണ്. പ്രകൃതി വിഭവ പരിപാലനവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തികൾ, മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തികൾ, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, റോഡിലൂടെ പുനരുദ്ധാരണം, ദുരന്ത പ്രതിരോധ തയ്യാറെടുപ്പുകൾ, ഇതെല്ലാം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്ന പ്രവർത്തികളാണ്.
അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ധനകാര്യ കമ്മീഷൻ ഇരുപത്തിയെട്ടാം വകുപ്പിലാണ്. സ്വത്തവകാശം മുന്നൂറ് എ വകുപ്പിലാണ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ് അറുപത്തി ഒന്നാം വകുപ്പിലാണ്. കോടതിയുടെ ഹൈക്കോടതിയുടെ റിട്ട് അധികാരം നടക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ആറാം വകുപ്പിലാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിനുസപേശികളെ കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഒന്നും മൂന്നും തെറ്റായ പ്രസ്താവനകളാണ് മിനുസപേശികളെ പറ്റിയിട്ടുള്ളത്. മിനുസപേശികളെ പറ്റിയിട്ട് ശരിയായ പ്രസ്താവന രക്തക്കുഴലിൽ കാണപ്പെടുന്നു, അതുപോലെ അനൈച്ഛിക അനൈച്ഛിക ചലനങ്ങൾ സാധ്യമാക്കുന്നു എന്നുള്ളത് ശരിയായ പ്രസ്താവനകളാണ്. ഈ അസ്ഥികളുമായി ചേർന്ന് കാണപ്പെടുന്നു, അതേപോലെ എന്താണ് കുറുകെയുള്ള വരകൾ കാണപ്പെടുന്നു. ഇത് അസ്ഥിപേശികളുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thanks for watching.